Morning. എവിടെ നിങ്ങളുടെ മുമ്പിൽ ഇത്രയും ഒരു മഹാൻ വ്യക്തി നിൽക്കുമ്പോ ഇത്രയേ ഉള്ളൂ. ഹലോ, ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ഇതുവരെയ്ക്കും ആദ്യമായിട്ടാണ് ഞാൻ ബോച്ചേനെ കാണുന്നത്. I find this name very cute, Boche, so cute. അല്ല, ഉണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഞാൻ കുറച്ചും കൂടി ശ്രദ്ധിച്ചു നോക്കുന്നത്. Because അന്ന് സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നില്ല ഞാൻ ആദ്യം കണ്ടപ്പോ. പക്ഷെ ഇത്രേ വർഷമായിട്ട് മീൻസ് എനിക്ക് തോന്നുന്നു നമ്മൾ ആദ്യം ഒരു ഇവിടെ സോഷ്യൽ മീഡിയ ഇല്ലാത്ത ഒരു വ്യക്തി ഉണ്ടാവില്ല. ആദ്യമായിട്ട് നമ്മൾ മൂപ്പരെ കണ്ടാൽ എപ്പോഴും വിചാരിക്കും, "Oh, conquer the world with love" എന്ന് മാത്രം. No, he means it. മൂപ്പര് പറയണ വാക്കുകൾ അതിനെ ഭയങ്കര സീരിയസ് ആയി എടുക്കുന്ന ഒരു വ്യക്തിയാണ്. So that's a big thing. പിന്നെ ഇപ്പൊ രാമേട്ടൻ പറയണ്ടായിരുന്നു എന്നോട്, നമ്മളൊരു ബിസിനസ് ഉണ്ടാക്കി കാശ് ഉണ്ടാക്കുമ്പോ ആൾക്കാർ കുറച്ചെന്താ പറയാ, പബ്ലിക്കിലോ അല്ലാതെ പുറത്തത്തെ ആൾക്കാരെ ഒന്ന് അടച്ച് അവരൊന്ന് ഇൻവൈറ്റ് ചെയ്യാതെ കുറച്ചൊരു അഹങ്കാരത്തിരിക്കും. മൂപ്പര് എത്ര കാശുണ്ടാക്കുന്നോ അത്ര തന്നെ തിരിച്ച് സൊസൈറ്റിക്ക് കൊടുക്കുന്നു. അത് വലിയൊരു കാര്യമാണ്. പിന്നെ സത്യം പറഞ്ഞാൽ ഇന്ന് എന്റെ അമ്മേനെ നോക്കുന്ന ഒരു നേഴ്സ് ഉണ്ട്, ഫസീല ചേച്ചി. ഞാൻ ബോച്ചനോട് പറയാണ്, ഇപ്പൊ മുപ്പത്തിയാറില്ല, പക്ഷെ ഇന്നലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ മുപ്പത്തിയാറ് ഇപ്പൊ ലൈവായിട്ട് കാണുന്നുണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ചേച്ചി നിങ്ങളുടെ ഭയങ്കര വലിയ ഫാനാണ്. ലൈവായിട്ട് നിങ്ങളുടെ എല്ലാം, because നിരക്ക് വെച്ച് നിങ്ങൾക്ക് കുറെ ടെൻ ലാക്സ് കൊടുക്കുന്നുണ്ട്, കാറ് കൊടുക്കുന്നുണ്ട്, പൈസകൾ കൊടുക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ ഒരു മനസ്സുണ്ടാവുക എന്ന് പറഞ്ഞാൽ it's a big thing. And നമ്മളെല്ലാവരും കാശുണ്ടാക്കും, പക്ഷെ തിരിച്ചു കൊടുക്കണമെങ്കിൽ കുറച്ച് നമ്മളെല്ലാവരും പിശുക്കന്മാരാണ്, സത്യം പറയാണ്. But for that, congratulation Boche. I am really so proud of you. ഭയങ്കര. And thank you for calling me. ഇത്രയും ഒരു മഹത്തായ ഒരു, എന്താ പറയാ, ഏഹ് രാമന്റെ തൃപ്രയാർ മണ്ണില് ഇത്രയും ഒരു നല്ലൊരു, എന്താ പറയാ, ജ്വല്ലറി ഷോപ്പ് തുടങ്ങിയിട്ട് ഇതേ മണ്ണില് ഡബിളായിട്ട് നിങ്ങൾക്ക് തിരിച്ചു തരാന്ന് പറഞ്ഞാൽ ആ ഒരു മനസ്സ് മൂപ്പർക്ക് മാത്രമേ ഉള്ളൂ. സത്യം ഭയങ്കര സന്തോഷമുണ്ട്. ഇവിടെ എല്ലാം നിൽക്കണ ഈ അമ്മമാരാണെങ്കിലും പെങ്ങന്മാരെല്ലാരും, I know മൂപ്പരുടെ ആ ഹെൽപ്പിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്. ആൻഡ് ഇവിടെ എല്ലാ ചേട്ടന്മാർക്കും അതന്നെയാണ്. So so happy to be associated with you. Thank you so much, Boche, and wishing you all.
എന്തോ ഒരു പോസ്റ്റർ കാണിക്കുന്നു.
Shwetaji, give me hug. മോനെ, കോവിഡിന് മുമ്പേ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെയും തന്നേനെ. നിങ്ങൾ എല്ലാവർക്കും വേണ്ടി ഒരു വലിയ ഹഗ്.
Seriously a big hug. ഭയങ്കര. അപ്പോ ഞാനിപ്പോ ഏഷ്യാനെറ്റിന്റെ ഒരു ഷോ ചെയ്യുന്നുണ്ട്. എന്താ പറയേണ്ടത്? എങ്കിലേ എന്നോട് പറ. I love you, love you, love you Boche. എങ്കിലേ എന്നോട് പറ.
അത് ഞാൻ പറയാൻ നിൽക്കായിരുന്നു, അതിനു മുമ്പ് അവിടെ റിലീസാക്കി. എന്നാൽ എന്നോട് പറ എന്റെ ശ്വേത.
I love you Boche.
Oh my God, ദേ രോമാഞ്ചം. Hello, hi my dear friends, സുഖാണോ? Love you. കുറച്ചു പേർക്ക് ലവ് you ഉള്ളൂ. എന്നെ ഇഷ്ടാണോ? എന്നാ ലവ് you. അത്ര എനർജി പോരാ, ലവ് you. എന്തേലും കൊടുത്താ തിരിച്ചു കിട്ടണ്ടേ? ഇതാർക്കാ വേണ്ടേ? എനിക്ക് തരാനുള്ള ഇതുള്ളൂ, ഹഗ്ഗൊന്നുമില്ല. പിന്നെ എന്നോട് ആരും ഹഗ്ഗും ഉമ്മയൊന്നും ചോദിക്കുന്നില്ല, അതെല്ലാം അവിടെ നിന്നാണ്. ഇത് പൂച്ചന്റെ ഉണ്ട് അല്ലേ? ഇന്ന് ഇവിടെ വന്ന എല്ലാവരും, ഇവിടെ ഒരുപാട് വിശിഷ്ട വ്യക്തികളുണ്ട്, നമ്മുടെ my dear friends ഒത്തിരി പേര് ഇവിടെയുണ്ട്. എല്ലാവർക്കും പ്രത്യേകം നന്ദി. എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ആ, പിന്നെ നന്ദിയാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഒരു ജ്വല്ലറിയും മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റിയും രണ്ട് പ്രസ്ഥാനങ്ങൾ ഇവിടെ വരികയാണ്. ഇതൊന്നും എന്റെ കഴിവുകൊണ്ടല്ല, ഇതൊക്കെ നാട്ടുകാര് കച്ചവടം തന്ന് എനിക്ക് ലാഭം ഉണ്ടാക്കി തന്ന് അതുകൊണ്ട് മാത്രമാണ് പ്രസ്ഥാനങ്ങൾ വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എങ്ങനെ ഫേമസ് ആയി, എങ്ങനെ ഒരുപാട് പേര് എന്നെ സ്നേഹിക്കുന്നു എന്നതിന്റെ ആ ദയ നിങ്ങളുടെ ഭാഗത്തു നിന്നാണ്. കാരണം ഈ ചാരിറ്റി ഒക്കെ ചെയ്യണമെങ്കിൽ കാശ് വേണം. കാശ് ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ എന്നെ കച്ചവടം തന്നാലാണ് എനിക്ക് കാശ് കിട്ടുക. അപ്പൊ ലാഭം ഉണ്ടാകുമ്പോ അതിന്റെ ഒരു വിഹിതമാണ് നിങ്ങൾ വഴി പാവപ്പെട്ടവർക്ക് തിരിച്ചു കൊടുക്കുന്നത്. എന്റെ കഴിവല്ല, അതിന്റെ ഉത്തരവാദികൾ നിങ്ങളാണ്, നിങ്ങൾ തന്നവരാണ്. അതുകൊണ്ട് നന്ദി മാത്രമേ പറയാനുള്ളൂ. തീർച്ചയായും ഇവിടെയും ഇവിടുന്ന് കിട്ടുന്ന ലാഭത്തിന്റെ വിഹിതം ഈ നാട്ടിൽ പാവപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കും. പിന്നെ ഈ വേളയില് നന്ദി വീണ്ടും പറയാണ്. അബ്ദുൾ റഹീം ഇപ്പൊ അടുത്ത് വരും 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 എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ആൾക്കാരൊക്കെ മറന്നുപോയി അബ്ദുൾ റഹീമിനെ. ആരാന്നറിയോ? ആ സൗദിയില് തലവെട്ടാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് ഒരു നിരപരാധി അബ്ദുൾ റഹീം. എട്ട് വർഷമായിട്ട് അല്ലേ ജയിലില്. അപ്പൊ അദ്ദേഹത്തിനെ രക്ഷിക്കാൻ റോട്ടിലിറങ്ങിയപ്പോ ഒരു അഞ്ചു ദിവസം കൊണ്ട് മുപ്പത്തിനാല് കോടിക്ക് പകരം നാൽപ്പത്തിനാല് കോടി രൂപ തന്ന മലയാളി മനസ്സുകളാണ്.
ലോകത്തില് ഇത്രയും വലിയ സംഖ്യ ഒരു സഹോദരനെ രക്ഷിക്കാൻ വേണ്ടി ജാതി മത കക്ഷി രാഷ്ട്രീയമൊക്കെ മറന്ന് ഒരാവശ്യം അല്ല അത്യാവശ്യം വന്നപ്പോ എല്ലാവരും ഒരുമിച്ച് നിന്നിട്ടുള്ള ഇത്രയും വലിയ എമൗണ്ട് കൊടുത്ത് ഒരാളുടെ ജീവൻ രക്ഷിച്ച ചരിത്രം ഇതാദ്യമായിട്ട് റെക്കോർഡ് ബ്രേക്ക് ചെയ്ത് കേരളത്തിലാണ് സംഭവിച്ചിട്ടുള്ളത്. എന്നതുകൊണ്ട് തന്നെ മലയാളി പുലിയാണ്, മലയാളി പൂച്ചയല്ല, ആഹാ, പുലിയാണ്, താരങ്ങളാണ്. ഓക്കെ, അതിന് പ്രത്യേകം ആ, നന്ദി പറയാണ്. ഇനിയിപ്പോ നിങ്ങള് എന്റെ പ്രസംഗത്തിനൊന്നല്ല, ശ്വേതയുടെ ഡാൻസും പരിപാടികൾക്കൊക്കെ ആവും കാത്തിക്കുന്നുണ്ടാവുക അല്ലേ? അല്ലേ? ആ, ഓക്കെ ഓക്കെ. ശ്വേത രണ്ട് സ്റ്റെപ്പ് വെക്കാതെ ഇവര് വിടുന്ന എനിക്ക് തോന്നണില്ല. ഞാൻ ഞാൻ ഡാൻസ് ചെയ്യേണ്ട എന്നോട് എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്റെ വൈഫ്, എന്റെ ഡാൻസ് കണ്ടിട്ട് ഇനി ഡാൻസ് മാത്രം കളിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ.
Thank you so much Boche. എന്തായാലും നമ്മുടെ ആഗ്രഹം കൊണ്ട് രണ്ട് സ്റ്റെപ്സ് വെക്കുമെന്ന് നമുക്ക് നോക്കാം അല്ലെ? അപ്പൊ വളരെ സന്തോഷത്തോടെ ശ്വേതാജി തൃപ്രയാറിലെത്തി. ബോച്ചെയും നമ്മളെല്ലാവരും ചേർന്ന് ഇനോഗ്രേഷനിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു സോങ് ശ്വേതാജി പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഡാൻസ് ചെയ്താലേ ശ്വേതാജി ഡാൻസ് ചെയ്യുള്ളൂ. So are you ready?